ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കുഴിയപ്പമാണ്. കുഴിയപ്പത്തിന് ഉണ്ണിയപ്പം എന്നും പറയും. ഞങ്ങളവിടെ തൃശ്ശൂരൊക്കെ കുഴിയപ്പം എന്നാണ് ഞങ്ങൾ സാധാരണ പറയാറ്. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ റവ നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. നൂറ് ഗ്രാം റവ ഞാനിവിടെ കാലത്ത് വെള്ളത്തിൽ കുതിർത്തിയിട്ടതാണിത്. ഇപ്പോൾ ഉച്ച തിരിഞ്ഞുണ്ടാക്കുന്നെങ്കിൽ കാലത്ത് നമ്മൾ മാവ് കുഴച്ച് വെക്കണം. ഞാനിപ്പോൾ ഇവിടെ രാത്രിയിൽ കുഴച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ റവ ഞാൻ രാവിലെ ഞാൻ കുതിർത്തി വെച്ചു. ഇനി മാവ് നമ്മൾ കലക്കിയിട്ട് രാത്രി വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ unniyappam ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ ഇത് റവ ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ കുതിർത്തിയാൽ മതി. ജസ്റ്റ് ഒന്ന് കുതിരേ വേണ്ടോ. അപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ നിങ്ങൾക്ക് കുതിർത്താൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും നല്ലത്. അങ്ങനെ റവ കുതിർത്തിയെടുത്തതാണിത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് എത്രയാണോ റവ അതിൻ്റെ അത്ര തന്നെ ഞാൻ മൈ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. മൈദയിൽ വെച്ചിട്ടുണ്ടാക്കാം. മൈദയിൽ വെച്ചിട്ടുണ്ടാക്കുന്നവർക്ക് അങ്ങനെ ഉണ്ടാക്കാം. മൈദ അത്ര നല്ലതല്ലാത്ത കാരണം ഞാൻ ഇവിടെ ഗോതമ്പ് പൊടിയാണ് യൂസ് ചെയ്യുന്നത്. ഏത് യൂസ് ചെയ്താലും ഒരേ ടേസ്റ്റിൽ തന്നെ കിട്ടും. ഇതിന് ഞാനിവിടെ ഗോതമ്പ് പൊടി നൂറ് ഗ്രാം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ ഹോൾ വീറ്റ് എടുത്തിരിക്കുന്നത് ഫുൾ ഗ്രെയിനുള്ള ഗോതമ്പ് പൊടിയാണ്. അതിൻ്റെ തവിടടക്കമുള്ള ഗോതമ്പ് പൊടിയാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇതിന് റവയിലേക്ക് നമ്മൾ ഈ ഗോതമ്പ് പൊടി മിക്സ് ചെയ്യാണ്. പിന്നെ വേണ്ടത് അരി അരിപ്പൊടി കുറുക്കിയതാണിത്. ഞാൻ ഈ ഒരു ടേബിൾ സ്പൂൺ കൊണ്ട് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് എടുത്തത്. അതിലേക്ക് ഈ ഒരു ഗ്ലാസ് കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം. എന്നിട്ട് നമ്മളിത് കുറുക്കുകയാണ്. കുറുകി ഇത്ര പരിവാകുമ്പോൾ നമ്മളിത് ഓഫ് ചെയ്യണം. ഇതാണ് ഇതിൻ്റെ കണക്ക്. ഇതിങ്ങനെ ഇത്ര കട്ടിയേ പാടുള്ളൂ. അതാവുമ്പോൾ നമ്മൾ ഓഫ് ചെയ്ത് അപ്പോൾ ഇത് അരിപ്പൊടി കുറുക്കി കഴിഞ്ഞു. ഇനി ഇതെല്ലാം നമ്മൾ മിക്സ് ചെയ്യുകയാണ്. ഇതിലേക്ക് ഞാൻ നൂറ്റി അമ്പത് ഗ്രാം ശർക്കര പാനിയാണ് എടുത്തിരിക്കുന്നത്. ചിലപ്പോൾ ഇത് മുഴുവൻ ആവശ്യം വരില്ല, നമുക്ക് കലക്കിയതിന് ശേഷം അറിയുള്ളൂ. ചിലപ്പോൾ നൂറ് ഗ്രാം മതിയാവും. നമ്മളൊരു നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമെങ്കിലും നമ്മൾ ഉരുക്കി വെക്കണം. അതിലേക്ക് ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. പിന്നെ തേങ്ങ വറുത്ത് ഇടാനായിട്ട് തേങ്ങാക്കൊത്ത് ഇഷ്ടമുള്ളവർക്ക് അതിടാം. ഇവിടെ ഞങ്ങൾക്ക് അധികം തേങ്ങാക്കൊത്ത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ തേങ്ങ ചിരകിയത് വറുത്തതാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഏലക്ക പൊടിച്ചത് ആവശ്യത്തിന്. അപ്പോൾ നമുക്കിതെല്ലാം മിക്സ് ചെയ്യാം. ഇനി നമ്മളെല്ലാതും മിക്സ് ചെയ്യാൻ പോവാണ്. റവയിലേക്ക് ഗോതമ്പ് പൊടി ഇടുക. പിന്നെ ഈ കുറുക്കി വെച്ചിരിക്കുന്ന അരിപ്പൊടി ചേർക്കുക. ഇനി ഞാനിതിലേക്ക് ഏലക്കായ പൊടിച്ചത്, ഇത് നമുക്ക് ആവശ്യത്തിന് ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. കൂടുതൽ ഇഷ്ടമുള്ളവർ കൂടുതൽ ചേർക്കാം. ഞാനിപ്പോൾ ഇതൊരു രണ്ട് നുള്ളാണ് ഞാൻ ഇടുന്നത് ഇവിടെ. പിന്നെ നമ്മുടെ തേങ്ങാക്കൊത്ത് വറുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഈ നാളി ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിക്കുകയാണ്. നമ്മൾ കുഴച്ചതിന് ശേഷം നോക്കിയിട്ട് മുഴുവൻ ഒഴിച്ചാൽ മതി, എത്രത്തോളം വേണമെന്നുള്ളത്.
അപ്പോൾ ഞാനിത് ഇവിടെ കലക്കി കലക്കി ഇതിൻ്റെ ഈ ഇത്രയാണ് ഇത് ലൂസാവാൻ പാടുള്ളൂ. വല്ലാണ്ട് വെള്ളം കൂടാൻ പാടില്ല, അതായത് ശർക്കര പാനി ഒരുപാട് കൂടാൻ പാടില്ല. അപ്പോൾ നമ്മൾ മധുരം നോക്കിയിട്ട് ഇപ്പോൾ നല്ലോണം മധുരം വേണമെന്നുള്ളവർക്ക് ശർക്കര പാനിയിൽ നമുക്ക് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയാൽ മതി. പിന്നെ വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്താലും കുഴപ്പമില്ല ഇത് കലക്കാനായിട്ട്. പിന്നെ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന മുഴുവൻ ശർക്കര പാനി യൂസ് ചെയ്തില്ല, അല്ലാതെ തന്നെ ഇത് നല്ലപോലെ നമുക്ക് പാകമായിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒന്നര ഗ്ലാസ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അത് നോക്കിയതിന് ശേഷം മാത്രമേ ഇത് ഫുള്ള് ഒഴിക്കാവൂ. കുറേശ്ശെ ഒഴിച്ചിട്ട് വേണമെന്നെങ്കിൽ മാത്രമേ പിന്നെ ഒഴിക്കണ്ടൂ. പിന്നെ മധുരം ഒരുപാട് വേണമെന്നുള്ളവർക്ക് ശർക്കര പാനി എടു ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി അധികം ശർക്കര എടുക്കാം. ഞാനിത് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നൂറ്റമ്പത് ഗ്രാം വരെ എടുക്കാം. അതും ഞാൻ മുഴുവൻ യൂസ് ചെയ്തില്ല. ഇവിടെ മധുരം അധികം ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഇത്രയാണ് എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് വീർക്കാൻ വയ്ക്കണം. നമുക്കതിന് ശേഷം ഇത് ഉണ്ടാക്കാം. നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഇന്നലെ നമ്മൾ കുഴച്ച് വെച്ചത് നന്നായി വീർത്ത് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാം. നമ്മുടെ കുഴിയപ്പത്തിൻ്റെ ചട്ടി ഞാനവിടെ വെച്ചു. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടാവണം. പിന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരാണെങ്കിൽ ചട്ടിയിൽ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിയാവുള്ളൂ. നന്നായി ഈ കുഴിയപ്പത്തിൻ്റെ ഉരുളി നന്നായി മയങ്ങണം, എന്നാലേ നമുക്ക് ഒട്ടിപ്പിടിക്കാതെ കിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ ആണെന്ന് വെച്ചെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല എന്ന് തോന്നുന്നു. എൻ്റെ കയ്യിലുള്ളത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രമല്ല. അപ്പോൾ നമ്മുടെ ഈ ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് നമ്മൾ കുഴിയപ്പത്തിൻ്റെ മാവ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരു സൈഡ് നന്നായി മൊരിഞ്ഞ് ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ മറിച്ചിടുകയാണ്. അങ്ങനെ നമുക്ക് മറിച്ചിട്ടിട്ട് ഉണ്ണിയപ്പം എടുക്കാം. ഇത് ഭയങ്കര സോഫ്റ്റ് ഉണ്ണിയപ്പമാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇത് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ഒരു ഉച്ച തിരിഞ്ഞ് പലഹാരത്തിനൊക്കെ ആയിട്ട് കഴിക്കാൻ നല്ലതാണ്. ഇപ്പോൾ രാവിലെ ഒരു ഏഴ് മണിയാകുമ്പോൾ കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈകിട്ടൊരു നാല് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് വെളുത്തിരിക്കുന്നതിൻ്റെ കാരണം ഇത് ശർക്കര നല്ല കറുത്ത ശർക്കര അല്ലാത്തത് കൊണ്ടാണ്. പക്ഷെ ഇത് നല്ല ഉണ്ണിയപ്പമാണ്. നിങ്ങളത് വെളുത്തിരിക്കുന്ന കണ്ടിട്ട് ഒന്നും വിചാരിക്കരുത്. ഇത് ഒന്നുകൂടി മൊരിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്നുകൂടി ഒരു ചുവപ്പ് കളർ വരും. പിന്നെ ശർക്കര നല്ല കറുത്ത ശർക്കര കിട്ടുകയാണെങ്കിൽ അത് ഭയങ്കര ഭംഗിയിൽ വരും ഈ കളറ് ഉണ്ണിയപ്പത്തിൻ്റെ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മളൊരു ഭാഗം മൊരിഞ്ഞ് കഴിഞ്ഞ് ഇത് മറിച്ചിടുകയാണ് ചെയ്യുന്നത്. ഒരു പപ്പടക്കോലോ എന്തെങ്കിലും ഒരു വടി പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മറിച്ചിടാം.
അത് കഴിഞ്ഞ് നമ്മൾ അതും കൂടി മൊരിയുമ്പോൾ നമ്മുടെ unniyappam റെഡിയാവും. ഇപ്പോൾ ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് കരുതുന്നു. Thank you.